കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 78-ാമത്തെ അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ, അവൻ മിസ്രയീം ദേശത്ത് സോവാർ വയലിൽ വെച്ച് അവരുടെ പിതാക്കന്മാർ കാൺകെ അത്ഭുതം പ്രവർത്തിച്ചു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, പിതാക്കന്മാർ കാൺകെ അത്ഭുതം പ്രവർത്തിച്ചു എന്ന് നാം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഈ പറഞ്ഞതുപോലെ നമ്മുടെ അത്ഭുതങ്ങൾ നാം കാണുന്നതിന് മുമ്പേ നമ്മുടെ മാതാപിതാക്കൾക്ക് ചെയ്യുന്ന അത്ഭുതങ്ങളെ നാം കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പല കഷ്ടങ്ങളിലിരിക്കുമ്പോൾ അതേപോലെ തന്നെ ഈ സങ്കീർത്തനം എഴുതിയത് ആസാഫാണ്. അപ്പോൾ ആസാഫ് പറയുകയാണ്, പിതാക്കന്മാരുടെ മുൻപാകെ വെച്ച് അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ദൈവത്തിനെ സ്തുതിച്ച് പാടുകയാണ് ആസാഫ്. പ്രിയ ദൈവ പൈതലെ, അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ പിതാക്കന്മാർക്ക് ചെയ്ത അത്ഭുതങ്ങൾ ചിലതൊക്കെ നാം കണ്ടിട്ടില്ലെങ്കിലും അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ തലമുറ തലമുറകളോളം അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അവൻ നമുക്ക് മാത്രമല്ല, നമ്മുടെ പിതാക്കന്മാർക്ക് മാത്രമല്ല, നമുക്ക് മാത്രമല്ല, നമ്മുടെ ഇനി വരുന്ന തലമുറകൾക്കും അത്ഭുതം പ്രവർത്തിക്കുവാൻ വല്ലവനാണ് എന്നുള്ള ഒരു വിശ്വാസത്തോടുകൂടെ നമ്മുടെ യാത്രകൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ചു വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ദൈവമേ, പല ഘട്ടങ്ങളായി ഞങ്ങളുടെ പിതാക്കന്മാർക്കും അവരുടെ മുൻപിതാക്കന്മാർക്കും ചെയ്ത അത്ഭുതങ്ങൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. കർത്താവെ, ഇത് ഇനി കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിലും അങ്ങ് ചെയ്തു കൊണ്ടുവന്ന അത്ഭുതങ്ങളുണ്ട്. അതേപോലെ ഞങ്ങളുടെ തലമുറയെയും നീ അതേപോലെ അത്ഭുതത്തിൻ്റെ വഴിയിൽ നടത്തുമെന്ന് അങ്ങേ ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ആസാഫിനോട് കൂടെ കർത്താവെ ഞങ്ങളും അങ്ങേ സ്തുതിച്ചു പാടുവാൻ തക്കവണ്ണം കർത്താവെ ഞങ്ങൾ ഇരിക്കുന്ന കർത്താവെ കഷ്ടപ്പാടുകളെ മാറ്റി കർത്താവെ ഞങ്ങളിലിരിക്കുന്ന ഈ കാര്യത്തിൽ ഒരു അത്ഭുതം പ്രവർത്തിച്ച് അനേകർക്ക് ഞങ്ങളെ സാക്ഷിയായിട്ടും ഒരു പാട്ടായിട്ടും നിർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് നൽകി തരണം നല്ല പിതാവേ, ആമേൻ.